സോഷ്യൽ മീഡിയയിൽ തരംഗമായി ഈസ്റ്റർ സ്പെഷ്യൽ ക്രിസ്തീയ ഭക്തിഗാനം എൻ ജീവൻ യേശുനാഥൻ.
നിത്യമാം സ്നേഹമേ, സത്യമാം ദീപമേ.
ലോകത്തിന്റെ പാപങ്ങൾ ചുമലിലേറ്റി കുരിശിലേറിയ യേശുദേവൻ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയിർത്തെഴുന്നേൽക്കുമ്പോൾ ആസ്വാദക ഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ വേരുറപ്പിക്കുകയാണ് നിത്യമാം സ്നേഹമേ സത്യമാം ദീപമേ എന്ന ഈ വരികളും.
നിത്യമാം സ്നേഹമേ, സത്യമാം ദീപമേ.
മുൻ വർഷങ്ങളിലെ സൂപ്പർ ഹിറ്റ് ആൽബങ്ങൾക്ക് ശേഷമാണ് എൻ ജീവൻ യേശുനാഥൻ ആസ്വാദകരിലേക്ക് ഈ ടീം എത്തിക്കുന്നത്. ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ വിനോദ് കലാഭവന്റെ ഈണത്തിന് വരികളൊരുക്കിയത് അപ്പു നായരമ്പലത്തിലാണ്.
നിത്യമാം സ്നേഹമേ, സത്യമാം ദീപമേ.
ക്രിസ്തുവിന്റെ ത്യാഗത്തെ ഓർക്കുകയും ആ ഉയിർത്തെഴുന്നേൽപ്പ് ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന പുണ്യദിനത്തിൽ മലയാളക്കര നെഞ്ചേറ്റിയിരിക്കുകയാണ് ഈ വരികൾ. ഏപ്രിൽ 14-ന് റിലീസ് ചെയ്ത ഗാനം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
നിത്യമാം സ്നേഹമേ, സത്യമാം ദീപമേ. ഉത്ഥാനത്തിൻ പൊരുളേ, നീയൻ ഉയിരിൽ നിറയും ആനന്ദം, കാരുണ്യത്തിൻ കതിരേ, നീയാം കനിവിൽ പൂക്കും ഈ ജന്മം.